ഹിന്ദു സമൂഹത്തിന്റെ ആചാരപദ്ധതികൾ പരിഷ്കരിക്കേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ച് സ്വാമിജിയുടെ അഭിപ്രായം എന്താണ്? ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഹിന്ദു സമാജം സഹസ്രാബ്ദങ്ങളായി എന്തുകൊണ്ട് നിലനിൽക്കുന്നു എന്നൊരു ചിന്ത സ്വയം ചെയ്യുക. ഈ ചോദ്യം ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവും, കാലത്തിനനുസരിച്ച് സ്വയം അഭിനവമാകുന്ന ഒരു പ്രക്രിയ നമ്മുടെ വ്യവസ്ഥയ്ക്കുള്ളിലുണ്ട്. ദുരാചാരങ്ങൾ കടന്നുകൂടും, അനാചാരങ്ങൾ കടന്നുകൂടും, എന്നാൽ വേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവയെ നീക്കി ശുദ്ധീകരിക്കുന്ന പ്രക്രിയ ഓരോ കാലഘട്ടത്തിലും നടന്നിട്ടുണ്ട്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഇത്. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ ഛാന്ദോഗ്യോപനിഷത്ത് ഭാഷ്യത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, വിദ്വൽ സദസ്സുകൾ ചേർന്ന് സനാതനവും കാലികങ്ങളുമായ വിഷയങ്ങളെ ചിന്തിച്ച് നിർദ്ദേശങ്ങൾ നൽകുന്ന വിഷയം. അത് എന്നും നടന്നതുകൊണ്ടാണ് നമ്മൾ അഭിനവമായിരിക്കുന്നത്. മറ്റു മതങ്ങളിൽ അതല്ല, അത് വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ലോകത്തിൽ ഇന്ന് ഏറ്റവും അധികം നോൺ റിലീജിയസ് ആണെന്ന് പ്രഖ്യാപിക്കുന്നവരുടെ എണ്ണമാണ് വർദ്ധിക്കുന്നത്. യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട് ശതമാനം പേര് ഞങ്ങൾ നോൺ റിലീജിയസ് ആണെന്നുള്ള വിഭാഗത്തിലേക്ക് വരികയാണ്. എന്തുകൊണ്ടെന്നാൽ അവരുടെ യുക്തിപൂർവങ്ങളായ ചോദ്യങ്ങൾക്ക് മതങ്ങൾ ഉത്തരം നൽകാത്തത് കൊണ്ട്. കാരണം ആയിരക്കണക്കിന് ആയിരക്കണക്കിനെന്ന് പറയാൻ വയ്യ, ആയിരത്തിലേറെ കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട പുസ്തകങ്ങളിലാണ് അവരിപ്പോഴും നിൽക്കുന്നത്. ഭൂമി പരന്നതല്ല ഉരുണ്ടതാണെന്നൊരൊറ്റ പ്രാവശ്യം പറഞ്ഞാൽ ഇസ്ലാം പൊളിഞ്ഞു. അതുകൊണ്ട് ഇന്നും പറയാൻ പറ്റില്ല. കാരണം എഴുതി വെച്ചത് ദൈവമാണ്, അത് മാറ്റാൻ പാടില്ല. നമുക്കതല്ല, നമുക്ക് ദൈവം എഴുതിയതൊന്നുമല്ല, ഋഷിമാർക്ക് വെളിപ്പെട്ടതാ. വേദം അനാദിയാണ്, അപൗരുഷേയമാണ്. അത് ജ്ഞാനം എന്ന അർത്ഥത്തിലാണ്, പുസ്തകം എന്ന അർത്ഥത്തിലല്ല. പുസ്തകം എന്ന അർത്ഥത്തിൽ മന്ത്രങ്ങൾ ഓരോന്നും ഋഷിമാരാൽ കാണപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ കാലത്തിനനുസരിച്ചുള്ള പരിഷ്കരണങ്ങളെ നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് എന്തെന്തെല്ലാം ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഒക്കെ ഇവിടെ നടക്കുമ്പോഴും ഈ സനാതനധർമ്മം കൂടുതൽ കൂടുതൽ ഓജസ്സോടുകൂടി ലോകം മുഴുവൻ പ്രസരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാഴ്ച നമ്മൾ വിവിധ രാജ്യങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നേരിട്ട് കണ്ട് അനുഭവിക്കുന്നുണ്ട്, അഭിമാനിക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക.